എല്ലാവർക്കും ആദർശ് വ്ലോഗിലേക്ക് നമസ്കാരം ഗൈസ്. ഇന്ന് ഇൻട്രോ ഞാനാട്ടോ പറയുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, സ്കൂളിൽ പോയി സ്കൂൾ ടൈം മാറ്റി ഗൈസ്. എത്ര? ഒമ്പത് ഇരുപത്തഞ്ച് മുതൽ മൂന്ന് നാൽപ്പത്തഞ്ച് വരെ. സാധാരണ ഒമ്പതര ടു മൂന്നര. ഇപ്പം ബസ് കിട്ടുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, അമ്മ ഇവിടെ ഇരുന്ന് പാല് കൊടുക്കുന്നുണ്ട്, ചേച്ചി അവിടെ ഇരുന്ന് പഠിക്കുക. ബസ് കിട്ടുന്നില്ല, അപ്പം വരുന്നത് നല്ലോണം വൈകി. ഇപ്പം ഗൈസ് ബാക്കി അമ്മ വരും, ഞാൻ ഉണ്ടാകും. അമ്മ ഇവിടെ ഇരുന്ന് ആദുവിനെ പാല് കൊടുക്കുക കേട്ടോ, അല്ലേ അമ്മേ?
ഞാനേ ആദൂട്ടിക്ക് പാല് കൊടുക്കുവാണ്. ഏഴുമണിയായിട്ടോ. ഈ ആദൂട്ടി ഇപ്പൊ ശരിയേ അല്ല ഉണ്ണിക്കുട്ട. എന്താണെന്നറിയാവോ?
എന്താ അമ്മേ?
ഉണ്ണിക്കുട്ടൻ ആദൂട്ടി ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നില്ല. ചോറ് എടുക്കുമ്പോഴത്തേക്കും ആദൂട്ടി ഉറങ്ങി വീഴുവാണ്.
ആരാ ഉറങ്ങുന്നേ?
ആദൂട്ടി
ഏ
ആദൂട്ടി ചോറേ കഴിക്കുന്നില്ല. ആദൂട്ടി വെറും പ്രശ്നമായി വരുവാ.
ആരാടാ?
ഒന്നല്ല, കൊച്ച് തെറാപ്പി ചെയ്യുമ്പോഴത്തേക്കും ആദൂട്ടിക്ക് ഭയങ്കര ക്ഷീണം. ആദൂട്ടി അവിടെ ഉറങ്ങിപ്പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദൂട്ടി ഇവിടെ നിന്ന് കിടന്നുറങ്ങുന്നു. ഉണ്ണിക്കൂടെ സ്കൂളിൽ കൊണ്ടുപോയി ചോറ് കഴിക്കുന്നുണ്ടോ?
ആ കുഴപ്പമില്ല, എനിക്ക് അത്രയും ചോറ് അമ്മ ഇങ്ങനെ ഇങ്ങനെ തിക്കി നിറച്ച് അങ്ങനെ ഇടും. എനിക്ക് അത്രയും കഴിക്കാൻ ഇഷ്ടമല്ല. ഞാൻ നമുക്ക് കുറച്ച് ഒരു മീഡിയം. ഈ അമ്മമാരെല്ലാവരും അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ കുറേ ഫുഡ് അങ്ങോട്ട് കൊടുക്കും, കഴിക്കട്ടെ കഴിക്കട്ടെ പറഞ്ഞിട്ട്.
അതെന്താ അമ്മമാരങ്ങനെ ചോറ് വെക്കുന്നതെന്ന് അറിയാവോ? അവിടെ പോയിരുന്നാലും നമ്മളെ മക്കൾക്ക് വിശക്കരുതെന്ന് വിചാരിച്ചിട്ട്.
ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നില്ല, കഴിക്കാൻ പറ്റൂ.
അതങ്ങനെ എല്ലാ അമ്മമാരും അങ്ങനെ ആയിരിക്കും. മക്കൾക്ക് ഒരു വിശക്കോ മതിയാവോ എന്നൊക്കെ ഓർത്തിട്ട് ചോറ് കൂടുതൽ വയ്ക്കും. മാളൂന് ചോറ് കൂടുതലായിരുന്നോ? ഏ അല്ലേ? മാളൂന് ചോറ് കൂടുതലല്ലായിരുന്നു. മാളു ഒരു തവി ചോറേ കൊണ്ടുപോകുള്ളൂ. പക്ഷെ മാളുവിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. മാളു ആ ഒരു തവി ഉണ്ടെങ്കിലും മാളുവിന് വിശപ്പ് മാറും. പക്ഷെ എന്റെ ഉണ്ണിക്കുട്ടൻ അങ്ങനെയല്ല കേട്ടോ. ഉണ്ണിക്കുട്ടന്
എനിക്ക് ഒന്നര തവി ഒന്നേക്കാ തവി അതേ ധാരാളം. അമ്മ ഒരു മൂന്ന് തവി മിനിമം ഇടും.
പക്ഷെ എനിക്ക് ഉണ്ണിക്ക് മാളുവിനെ എനിക്കറിയാം, മാളുവിനൊരു ഇത്ര ഉണ്ടെങ്കിൽ മാളുവിന് മതിയാവുന്നു. പക്ഷെ എനിക്ക് ഉണ്ണിക്കുട്ടന്റെ കാര്യത്തിൽ ഭയങ്കര ഇതാ, ഞാൻ അവന് വിശക്കുമോ എന്തായാലും ചെയ്യുമോ. മാളു ഇച്ചിരി എന്നാലും മാളു വിശപ്പുണ്ടെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ ഉണ്ണിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എനിക്കൊരിതാണ് ഇനിയിപ്പോ അത് ഉണ്ണിക്കുട്ടന് വിശക്കുമോ എന്നൊക്കെ ഓർത്ത് എനിക്കൊരു ടെൻഷനാവുന്ന. പിന്നെ ഇപ്പൊ നിങ്ങൾ പണ്ട് ചെറുപ്പത്തിൽ സ്കൂളിൽ പോയപ്പോ അമ്മ എങ്ങനെ ചെയ്തോണ്ടിരുന്നത്?
അത് അമ്മയ്ക്ക് അങ്ങോട്ട് വെക്കും.
അമ്മയ്ക്ക് കുത്തി നിറച്ചു വെക്കും. ചോറ് തിന്നില്ലേ ചോറ് വെച്ചിട്ട് വാ ഇങ്ങനെ അടച്ചു വെക്കും. അങ്ങനെ ഞാൻ ചെയ്തോണ്ടിരുന്നത്. ഇപ്പൊ ഞാൻ ചോറ് വാരി തരാത്തോണ്ട് അത് നടക്കാത്ത. ഞാൻ ചോറ് വാരി കൊടുക്കാത്തോണ്ട് ഇപ്പൊ രാവിലെ ഒരു ചോറ് അങ്ങനെ കഴിക്കില്ല. ആ കുക്കുന്നല്ല, എല്ലാത്തിനോടും കുക്കു പറയുന്ന ചേട്ടൻ പാലെടുത്തിട്ടാണേലും കുടിച്ചിട്ടില്ല കേട്ടോ. ഇതുണ്ടോ ഉറക്കമോ ഉറക്കം, ഇത് എന്തുറക്കാന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര ഉറക്കം. ഉണ്ണിക്ക് ടെക്സ്റ്റ് ബുക്കൊക്കെ കിട്ടിയില്ലേ?
ഉം.
എന്തിട്ടാ അത്? ഉണ്ണിന്റെ പുസ്തകങ്ങളൊക്കെ കിട്ടിട്ടോ. ഇതേ ഇരിക്കുന്നു പുസ്തകമൊക്കെ.
ഇത് കുറേ ഉണ്ട് റെക്കോർഡ് ബുക്ക്, അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. ഇത് ക്ലാസ് ബുക്ക്, ഇത് റെക്കോർഡ് ബുക്ക്. ഗൈസ് ഇതാട്ടോ എൻ്റെ സ്കൂൾ. നിങ്ങളാരും കണ്ടില്ല പറയണ്ട, ഇതാ എൻ്റെ സ്കൂള്.
പിന്നെ വീഡിയോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ടേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഹലോ.
എന്ത് പറ്റി?
മാൽചേച്ചി അവിടെ ഇരുന്ന് പഠിക്കും കേട്ടോ ഗൈസ്. ഗൈസ് ഞാൻ എൻ്റെ സ്കൂളിൻ്റെ ഉൾവശം കാണിച്ചു തരാം.
പഠിക്ക്. ഏ സ്കൂളിന്റെ ഉൾവശോ?
സ്കൂളിൻ്റെ ഉൾവശമൊക്കെ ക്ലിയർ ആയിട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അമ്മ എല്ലാവരും വന്ന് എൻ്റെ സ്കൂളിൽ ചേരുക കേട്ടോ.
നീ അത് ഏ
ഹോസ്റ്റലൊക്കെ ഉണ്ട്, എല്ലാവരും വായോ. ഇത് കണ്ടോ ലൈറ്റ്, ആ കണ്ടോ എന്തിനൊക്കെ ട്രോഫി കം ലാബുണ്ട്, എക്സിബിഷൻ, ലൈബ്രറി,
മാളു ബദാമ തീറ്റ മത്സരമാണ്. ഒന്നെഴുതും ബദാമ തിന്നും.
ഇതാ ഗിറ്റാറൊക്കെ ഉണ്ട് ഗൈസ്. ഇതാ ഇതാണ് എൻ്റെ റെക്കോർഡ് ബുക്ക്. അയ്യോ നിൽക്ക് ഗൈസ്, ഇതാ
ഓ അത്
ഇത് കിട്ടുന്നില്ല. അയ്യോ
എവിടെ കാണിച്ചോണ്ടിരിക്കുന്ന ഭിത്തിയാ?
ആ K G
നീ എടുക്ക, ഞാൻ തിരിച്ചു വെച്ച് കാണിച്ചു തരാം. കട്ട് ചെയ്യ്, ഞാൻ തിരിച്ച്. നമ്മുടെ ഉണ്ണിക്കുട്ടന്റെ സ്കൂള്, സ്കൂളിന്റെ പേര് പറ.
Bethany English medium high school, Vattalakki, Attappadi.
ചേട്ടൻ ഇവിടെ ഇരുന്ന് പറഞ്ഞിരുന്നുണ്ട്. അപ്പുറത്ത് തുണി കുറേ ബാങ്ക് വിളിക്കാൻ.
കണ്ടോ?
മാളൂസ് നീറ്റിന്റെ എന്താ ക്ലാസ് കാണുവാണ്. ഉണ്ണിക്കുട്ടൻ എന്തേ മാളു ചേച്ചിക്ക് പുസ്തകം പൊതിയാൻ വേണ്ടി എടുത്തു കൊടുക്കുവാണ് കേട്ടോ. മാളു പറഞ്ഞു ഞാൻ പൊതിഞ്ഞു തരാന്നാ. ഉണ്ണിക്കുട്ടൻ അത് വലിയ കാര്യമാക്കിയിട്ട് ഇരിക്കുവാണ്. കണ്ടോ, ഇതാണ് ഗുസ്തി, ഉണ്ണിക്കുട്ടൻ്റെ ഗുസ്തി ഇതാണ്. മാളു ചേച്ചി അവിടെ ഇരിക്കുന്നുണ്ട്, അവള് ക്ലാസ് കാണും.
ആയുധം എനിക്ക് സ്വന്തം,
അവളിപ്പോ പറഞ്ഞു ഞാൻ പൊതിഞ്ഞു തരാടാ കേട്ടോണ്ടെന്ന് പറഞ്ഞു. ഉണ്ണിക്കുട്ടാ കഴിഞ്ഞ കൊല്ലത്തെ കഴിഞ്ഞ കഴിഞ്ഞ ഇതുപോലത്തെ പിള്ളേരെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
എന്റെ ആയുധം.
ഇതുപോലത്തെ ഒരു ചെറുക്കനെ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഗുസ്തി ഉണ്ടോ? അത് പറയുമ്പോ ചേട്ടൻ ഗുസ്തി കാണിക്കുമ്പോ അനു അനിയൻ ഇവിടെ തലയും കുത്തി ഇരുന്ന് കരച്ചിലാണേ. അല്ല കരച്ചിലല്ലേ, ചിരിയാണ്.
ഈ ആയുധം ഞാനിപ്പോ പുറത്തെടുക്കുന്നില്ല. ഇതെന്റെ ഗുസ്തി വരുമ്പോൾ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. ദാ കണ്ടോ.
മാളൂസ് ഇവിടെ ഇരുന്ന് ക്ലാസ് കാണുവാണ്. മാളൂസ് ബദാമൊക്കെ തിന്നോണ്ടിരുന്ന് ക്ലാസ് കാണുമായിരുന്നു. മാളൂസേ ക്ലാസ് കാണാണോ? നീറ്റാ? മാളൂസ് പഠിക്കുവാണ്. മാളൂസ് ഞങ്ങൾ വർത്താനം പറയുന്നുണ്ട്, ഹെഡ്സെറ്റ് വെച്ചതാണ്. അപ്പം മാളൂസ് പഠിക്കട്ടെ.
ഏ
കത്രിക വേണേ കത്രിക അതിന് പൊക്കത്തുണ്ടല്ലോ മോനെ, എടുത്തു കൊടുക്ക.
ഇവിടെ ഇല്ല അമ്മ, അത് മൂർച്ചയില്ല.
ഉണ്ടായിരുന്നു.
ഞാൻ ഇപ്പൊ വരാം.
ഉണ്ണിക്കുട്ടനെ പുറത്തേക്ക് പോകാൻ ഉണ്ണിക്കുട്ടൻ എന്തെങ്കിലും കാര്യം നോക്കുക. കണ്ടോ, ഉണ്ണിക്കുട്ടൻ രക്ഷപ്പെട്ടെ. അവള് പറയുന്ന സമയത്ത് മേടിച്ചോണ്ട് കൊടുത്തില്ല, പിന്നെ അവള് പൊതിയത്തില്ല കേട്ടാ. ആ ഉണ്ണിക്കുട്ടനാണ് കേട്ടാ. ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടനാണ് ഒച്ചപ്പാടും ബഹളവും എല്ലാം.
എനിക്ക് പഞ്ഞി വേണമായിരുന്നു വായി മൂടി വെക്കാൻ. പഞ്ഞി വേണമായിരുന്നു.
പഞ്ഞിയോ? എന്താ പറ്റിയേ?
അവിടെ പഞ്ഞി വെച്ചോണ്ടിരിക്കുന്നേ.
പല്ലുവേദനയ്ക്കാ? പഞ്ഞി ഇവിടെ ഉണ്ടോ? തീർന്നോ?
വേണം.
മാ അവൾ പൊക്കത്ത് നോക്ക്. ഉണ്ണിക്കുട്ടൻ പറ്റേ മാളൂന് പല്ല് വേദന. അപ്പം മാളു പറഞ്ഞാണ് എനിക്ക് പല്ല് വേണമെന്ന്. അതുകൂട്ടി പല്ലി വേണമെന്ന്, പഞ്ചി വേണമെന്ന് കേട്ടോ. മറ്റേ മരുന്ന് വെക്കാൻ വേണ്ടിയിട്ട്, അവിടുന്ന് ഗൾഫിൽ നിന്ന് വന്ന മരുന്ന് വെക്കാൻ വേണ്ടിയിട്ട്.
അത് വെക്കാനല്ല,
ഏ വേറെന്താ?
ഉം, ആ പഞ്ഞിയോ?
ആ വേറെന്തോ ചെയ്യാൻ വേണ്ടിയിട്ടാന്ന് പഞ്ഞി. ആദൂട്ടി ഇവിടെയുണ്ട്. ആദൂട്ടിനോട് എല്ലാവരും ചോദിക്കേ, ഈ ഈ ചെറുക്കൻ എന്താ ചോറ് തിന്നാത്തേന്ന് ചോദിക്കണ്ട. അവര് ചോദിക്കേ, എന്താ ചോറ് തിന്നാത്തേന്ന്. ആ ഇനിയേ ആദൂട്ടിയുടെ അച്ഛനെ കൊണ്ട് കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്താൽ എല്ലാവരുടെയും എന്താണെന്നൊന്ന് പറയണം കേട്ടോ. എല്ലാവരുടെയും അഭിപ്രായമൊക്കെ ഒന്ന് പറയണം. ആദൂട്ടിയുടെ അച്ഛനെ കൊണ്ടൊക്കെ നമുക്ക് കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിടാൻ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറയണം. എന്ത് വീഡിയോ ആണെങ്കിലും നമ്മുടെ ആദുപ്പൊന്നെ അതിനകത്ത് ഉണ്ടാവും കേട്ടോ. നമ്മളൊരു എല്ലാവരുമായിട്ടൊരു ഫാമിലി വ്ലോഗ് പോലെ പോകുന്നതല്ലേ നല്ലത്. ആദൂട്ടിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരെയും എല്ലാവരും ഇഷ്ടപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഉണ്ണിക്കുട്ടൻ എവിടെയാ പോയിട്ടുണ്ട്? ഉണ്ണിക്കുട്ടനൊന്ന് വിളിച്ചു പോട്ടെ. ആദൂട്ടിയുടെ അച്ഛനെ എല്ലാവരും ഇങ്ങനെ കണ്ടിട്ടില്ലെന്ന് പറയുന്നു. കണ്ടോ എല്ലാവരും ആദൂട്ടിയുടെ അച്ഛനെ? നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
എനിക്കെന്തുവാ?
അപ്പൊ ആദൂട്ടിയുടെ അച്ഛനെ നോക്ക്, ദേ ആദൂട്ടിയുടെ അച്ഛനെ ആദൂട്ടിയെ കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ മാളുകൊച്ച് ദേ അപ്പുറം ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തു തരുമോ? നല്ല ഷെഫാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും. അപ്പൊ ആദൂട്ടിയുടെ അച്ഛൻ കുക്കിംഗ് ഒക്കെ ചെയ്തു തരാന്ന് പറഞ്ഞു. നമ്മുടെ മാളുകൊച്ച് അവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ.
പഞ്ഞി എടുത്തരാൻ പറ.
പഞ്ഞി പഞ്ഞി എടുത്തു കൊടുക്കാം. മാളൂര് പല്ലുവേന എങ്ങാണ്ട പഞ്ഞി എടുത്തു കൊടുക്കാൻ പറയുന്നുണ്ടോ? പല്ലുവേനയാ അതാണ് പറയുന്നത്. പല്ല് എടുത്താ പല്ല് എടുത്താന്ന്. പിന്നെ എന്തുണ്ട് വിശേഷമൊക്കെ? ഒന്നും പറയാനില്ല കേട്ടോ,
പുതിമുറി വീട്ടിലല്ലേ, എന്തുണ്ട് വിശേഷം?
എനിക്കൊന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. ഇങ്ങനെ ഇരുന്നൊക്കെ തരും, പക്ഷെ ഞങ്ങൾക്കൊന്നും പറയാനില്ല. അതുകൊണ്ടേക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അക്കയാന്നേ, അച്ഛയത് അത് അക്കയാന്ന്. അത് അക്കയല്ല, ആദൂട്ടിയുടെ അച്ഛയാ.
ഏതാ പുതിയണ്ട?
ദേ അവരിങ്ങനെ പൊതിച്ചൽ ആരംഭിക്കുവാണ്. അതെ പഞ്ഞിയേ ഭയങ്കര സ്നേഹം കേട്ടോ.
കത്തില വേണ്ടേ?
പഞ്ഞി എടുത്തു കൊടുത്താ മാളു വായി വെക്കാൻ വേണ്ടിയിട്ട്.
ഇതാ
ഉണ്ണി കപ്പും ഗ്ലാസും കൊണ്ട് വെച്ച മോനെ. ആദൂട്ടിക്ക് പാലെടുത്തോണ്ട് വന്നാണ് കേട്ടോ. അത് പാലെടുത്തോണ്ട് വന്നിട്ട് അത് അവിടെ തന്നെ വെച്ചു.
തിരി, മാ തിരി.
എന്തിന് അവിടെ വെക്കേ?
കണ്ടോ ഗൈസ്, ഒരു പഞ്ഞി എടുക്കുക, ഒരു പഞ്ഞി വിത്ത് ഇങ്ങനെ കയ്യില് കയ്യിലിടുക, ഇങ്ങനെ ആക്കുക. വേറൊന്നുമല്ല കേട്ടോ, പഞ്ഞിയാണേ.
മാളു മാളുവിന്റെ അച്ഛനും ഒരു സൈലന്റ് ടൈപ്പാണ് കേട്ടോ. മെല്ലെ മെല്ലെ ശരിയായിരിക്കും. മാളു മൊത്തത്തിലൊരു ഒരു സൈലന്റ് ടൈപ്പാണ്. അപ്പം മെല്ലെ മെല്ലെ റെഡിയാകും കേട്ടോ. പല്ലി പല്ലില് പഞ്ഞി വെക്കുവാണ് കേട്ടോ. എല്ലാവരും വീഡിയോ എടുക്കുമ്പോൾ മാത്രമേ സൈലന്റ് ഉള്ളൂ, അല്ലാത്തപ്പോൾ സൈലന്റ് എന്ന് വിചാരിക്കരുത്. അല്ലാത്തപ്പോൾ മാളു വയലന്റാ. നേരെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ദേ കുഞ്ഞുവാവ മടിയിലിരിപ്പുണ്ട്. ഒന്ന് ലൈവ് കയറാന്ന് വിചാരിച്ചിട്ടോ കേട്ടോ. ആ അപ്പോൾ ദൈവമേ, ഈ കള്ളച്ചിരി. ചോറ് കൊടുക്കാതിരുന്നാലും ഈ കള്ളച്ചിരിയാണ് കേട്ടോ. വിശക്കല, കഴിക്കാതിരുന്നാലും ഈ കള്ളച്ചിരിയാണ് ആദൂട്ടി. അപ്പം ദേ മാളുക്കൊച്ചി മടക്കുവാണ്.
ഞാൻ സ്റ്റാപ്ലർ
ആദുട്ടിയുടെ അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ.
എത്ര?
നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ സപ്പോർട്ട് ചെയ്യാൻ മട മറക്കരുത് കേട്ടോ. എന്താ
പോണാ
ആര് എന്താ ആരുടെ ബഗേറ്റിൻ്റെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നാ? ഉണ്ണി വർത്താനം പറഞ്ഞാണ് കേട്ടോ.
ചേച്ചി ഇത് പോയില്ല. പനി ഇതാ അപ്പുറത്ത് കൊറോണ ആയിട്ടുണ്ട്.
നമുക്കേ ഇവിടെ തൊട്ടടുത്തടുത്ത് വീടാണ്. അപ്പോൾ അങ്ങോട്ടും ആ നമുക്കിവിടെ ഒരു ഒരു ഹോസ്പ ഒരു സ്ഥലത്ത് കൊറോണ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
സുധർമ്മയില് സുധർമ്മയില്
അപ്പോൾ ഉണ്ണീനോട് ഞാൻ പറയായിരുന്നു മാസ്ക് ഒക്കെ ഇട്ടിട്ട് പുറത്ത് പോയാൽ മതിയെന്ന്.
ആർക്കാന്നറിയില്ല.
ആർക്കാന്നറിയില്ല, സ്ഥിരീകരിച്ചിട്ടുണ്ട്, പോസിറ്റീവാന്ന് പറഞ്ഞു. അപ്പോൾ ദോ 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 എനിക്കും ആദൂട്ടിക്കൊക്കെ കൊറോണ വന്നാണ് കേട്ടോ. ഞങ്ങൾക്കൊക്കെ കൊറോണ വന്ന് പോയതാണ്. ആദൂട്ടിക്ക് കൊറോണ വന്നിട്ട് വലിയൊരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അമ്മൂ അമ്മയ്ക്കും മാളൂസിനാട്ടോ കൂടിപ്പോയത്. മാളൂസിനാ പറ്റിയ അവശതയായി പോയത്. എനിക്ക് അത്ര
അതും കൊണ്ട് ഇങ്ങനെ ഉള്ളിയായിട്ടിരിക്കുന്നില്ലേ ഇപ്പൊ തടിച്ചിട്ടുണ്ടോ?
മാളൂന് ഭയങ്കരമായിട്ട് കൂടുതലായി പോയിട്ടോ.
അമ്മ ഈ തുണി എടുക്കാൻ വേണ്ടി എത്ര കട്ടിലേക്ക് കട്ടിലേക്ക് എനിക്ക് ഇരിക്കാൻ കസേരയില്ല.
എങ്ങോട്ട്? ആ ആ അവിടെ തുണി കുറച്ച് എടുത്തുതരാം. ഞങ്ങളപ്പോൾ ഇപ്പോൾ ഒന്ന് ലൈവ് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉണ്ണിക്കൂട്ടും കൂടി കുറച്ച് നേരം ഒന്ന് ലൈവ് കയറാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരു അരമുക്കാൽ മണിക്കൂർ ഞാൻ ഉണ്ണിയും കൂടി ലൈവ് വരുവാണ്. അപ്പോൾ ഉണ്ണിക്കൂട്ടൻ പറഞ്ഞാണ് അമ്മ തുണി തുണി കുറച്ച് മടക്കാനുണ്ട്, അവനങ്ങോട്ട് എടുത്തു വെക്കട്ടെ എന്ന് വിചാരിച്ചാണ് പോയി ചോദിച്ചാണ് കേട്ടോ. വാ, അതിൻ്റെ പുറയുണ്ട്, ഓടി വാ.
എനിക്ക് വയ്യ, എനിക്ക് നിക്കാൻ വയ്യ.
ആ ഏയ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ കഴിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ആ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്.
ലൈക്ക് ചെയ്യുക, ഷെയർ, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ ബൈ.
ടാറ്റാ.
ആ.